ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ തേങ്ങയൊന്നും വറുത്തരയ്ക്കാതെ തന്നെ എന്നാൽ വറുത്തരച്ചിട്ടുള്ള സാമ്പാർ രണ്ട് തരത്തിലുണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കുക്കറിലേക്ക് ഒരു ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള വലുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത് ഉരുളക്കിഴങ്ങ്, 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒക്കെ അത്യാവശ്യം വലുതാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി പച്ചമുളക് കീറിയത് ഒരു 3 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കീറിയെടുത്തത് ഇട്ട് കൊടുത്തു. വഴുതനങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 വഴുതനങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന പരിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൈസൂർ പരിപ്പാണ് കേട്ടോ. മസൂർ ദാൽ എന്നൊക്കെ പറയും. ഇതൊരു 2-3 പിടിയോളം എടുത്തിട്ടുണ്ട്. കൈപ്പിടിയിൽ 3 പിടി. അപ്പോൾ ഒരു അര കപ്പോളം വരും. ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, 1 കപ്പ് വെള്ളം, അതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ സാമ്പാറെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന സാമ്പാറിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് 1 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്ന രീതിയിൽ സ്റ്റവിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതായി വരുമ്പോഴേക്കും നമുക്കിനി വറുത്തെടുക്കാം ബാക്കിയുള്ള മസാല. അപ്പോൾ ഒരു കടായിലേക്ക് 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 10-15 അല്ലി ചെറിയ ഉള്ളിയും ഒരു 10 അല്ലിയോളം വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ വറുത്തെടുക്കണം. ഇത് നല്ല രുചിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് എരിവിനായിട്ട് ഞാൻ മുളക് പൊടിയല്ല ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂൺ നിറയെ കുരുമുളകാണ്, മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിനെ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അത്യാവശ്യം ഇത് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി വെക്കണം. ഇത് പിഴിഞ്ഞെടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില ഒരു 3 തണ്ടോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്ത ഉടൻ തന്നെ നമുക്ക് ഇതുപോലെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു സ്പൂൺ നിറയെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ മസാല ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും 2 വിസിലൊക്കെ പോയിട്ട് നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇത് നമ്മളുണ്ടാക്കുന്ന സാമ്പാർ പോലെ അത്ര വലിയ പണിയൊന്നുമില്ല. അപ്പോൾ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം കായം, കട്ടക്കായാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി കായം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ ചൂടിൽ തന്നെ നല്ലോണം ഇത് മെൽറ്റായി കിട്ടും കേട്ടോ ഈ കായം. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഇത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. കാരണം ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറവായതുകൊണ്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ നേരത്തെ പുളി വെള്ളത്തിൽ ഇട്ടിരുന്നില്ലേ, ആ വെള്ളം പിഴിഞ്ഞെടുക്കണം. അത് ഒഴിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഏതാണ്ട് 1 കപ്പോളം വെള്ളം ഞാൻ പുളി പിഴിഞ്ഞെടുക്കുമ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക കളറാണ് കേട്ടോ. നമ്മൾ കുരുമുളകൊക്കെ ചേർത്തുകൊണ്ടാണ് അപ്പോൾ ഇത് നമുക്ക് ഇനി സ്റ്റവിൽ വെച്ചിട്ടുണ്ട് ഞാൻ കഷ്ണങ്ങളൊക്കെയുള്ള കുക്കർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം അരപ്പ്. അതിനോടൊപ്പം തന്നെ 2 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് അത്യാവശ്യം നല്ല വെള്ളവും വേണം, കുറച്ചൊരു കട്ടിയും വേണം. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഇത് കുറച്ചും കൂടെ ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്ന കറി വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇളക്കി യോജിപ്പിച്ച് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒത്തിരി കട്ടിയായിട്ടും വരരുത് കേട്ടോ. സാധാരണ സദ്യ സാമ്പാർ ഉണ്ടാക്കുന്നതിന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളം കൂടെ എക്സ്ട്രാ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ 1-2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ സ്പെഷ്യൽ കുരുമുളക് കൊണ്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് താളിച്ചിടാം. ഇനി സ്റ്റൗ ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുകും ഇട്ട് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1 സ്പൂണോളം ജീരകമാണ് കേട്ടോ, ക്യൂമിൻ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ക്യൂമിൻ സീഡ് ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ മല്ലിയിലയാണ്, മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ സാധാരണ സദ്യ സാമ്പാറിന് വളരെ വ്യത്യസ്തമാണ് കേട്ടോ. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഓഫാക്കി വെച്ചിരിക്കുന്ന സാമ്പാറിലേക്ക് ഈ കൂട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ 2 പച്ചമുളക് ഇങ്ങനെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചോറിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാമ്പാർ റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് ട്രഡീഷണൽ സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ബീൻസ് എടുത്തിട്ടുണ്ട്, കുറച്ച് കൊത്തമര, പിന്നെ കുറച്ച് മാത്രം ക്വാണ്ടിറ്റിയിൽ മല്ലിയില എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, പടവലങ്ങ, വെണ്ടയ്ക്ക, അതുപോലെ എത്ര കഷ്ണങ്ങളുണ്ടാവോ അത്രയും കഷ്ണങ്ങൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, ചെറിയ ചെറിയ ക്വാണ്ടിറ്റി. പിന്നെ ഞാനിവിടെ ഒരു 3 ബ്രിഞ്ചൽ എടുത്ത് വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ, അര ഗ്ലാസോളം സാമ്പാർ പരിപ്പാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ സാമ്പാർ പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ടക്കായം ഇട്ട് കൊടുക്കണം. അത് കുറച്ച് വലുപ്പത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചമുളക്, ഒരു 3 പച്ചമുളക്, ക്യാരറ്റ്, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളുണ്ടല്ലോ അതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ എന്ന് പറയുമ്പോൾ നമ്മളിതിലേക്ക് തക്കാളിയും വെണ്ടയ്ക്കായും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതെല്ലാം നമുക്കിനി ഒന്ന് വറുത്തെടുക്കുമ്പോൾ ഇട്ട് കൊടുക്കാനുള്ളതാണ്. പക്ഷെ നമ്മൾ തേങ്ങ ഇതിലേക്ക് ഇട്ട് ഉപയോഗിക്കുന്നേ ഇല്ല. അപ്പോൾ കൊത്തമര അതുപോലെ തന്നെ ബീൻസൊക്കെ ഉണ്ടെങ്കിൽ കഴിയണതും ഇട്ട് കൊടുക്കണം. കൊത്തമരയൊക്കെ ചെറിയ കയ്പുള്ളത് കൊണ്ട് എല്ലാവർക്കും മടിയായിരിക്കും കഴിക്കാൻ. അപ്പോൾ അതാ ബാക്കിയെല്ലാം ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. വെള്ളം ഞാനിവിടെ ഗ്ലാസ് കണക്കിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിത് നമ്മുടെ ഈ വഴുതനങ്ങ വെള്ളത്തിലിട്ട് വെച്ചതാണ്, കളറ് മാറാതിരിക്കാൻ. അത് ഇതുപോലെ കുറച്ച് വലുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. അതും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ആദ്യത്തെ പോലെ തന്നെ നമ്മളിതിലേക്ക് ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെക്കുന്നുണ്ട്. 2 വിസിലൊക്കെ പോകുമ്പോഴേക്കും നമുക്കൊന്ന് വറുത്തിടാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കടായി ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് 2 സ്പൂണോളം വെളിച്ചെണ്ണ, അതുപോലെ തന്നെ 1 സ്പൂണോളം ഉലുവ പൊടിച്ചതാണ് കേട്ടോ. ഉലുവപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചതച്ചെടുക്കാം. ജീരകം പൊടിച്ചത്, ക്യൂമിൻ സീഡിൻ്റെ പൊടിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഇനി വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയിടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. സാധാരണ സാമ്പാറിനൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ ഇതുപോലെ മസാലയിൽ പുരട്ടി ഇടുമ്പോൾ ഒരു ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഒരു വിധമൊക്കെ വഴന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തക്കാളി ഇതാ ഞാനിവിടെ കുറച്ച് വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. യാതൊരു വ്യത്യാസവും പെട്ടെന്നൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല ഇത് കഴിക്കുമ്പോൾ. കാരണം ഇത് വറുത്തരച്ച സദ്യ സാമ്പാറാണെന്ന് തന്നെ വിചാരിക്കുള്ളൂ കേട്ടോ. അത്രയും ടേസ്റ്റാണ്, യാതൊരു മാറ്റവുമില്ല. ഇനി ഇതിലേക്ക് സാമ്പാർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. സാമ്പാർ പൗഡർ ഞാനിവിടെ റെസിപ്പിയൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. സാമ്പാർ പൗഡർ ഒരു 2 സ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 4 സ്പൂണോളം മല്ലിപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയാണ് കുറച്ചൊന്നിങ്ങനെ കയറി നിൽക്കേണ്ടത്. അപ്പോൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് അളവ് കൂട്ടാം കേട്ടോ. അപ്പോൾ 1 സ്പൂണോളം മുളക് പൊടിയാണ്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാനിവിടെ 1 സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. 1 സ്പൂൺ നിറയുണ്ട്. ഇനി ഇത് ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം കളറൊന്നും ഒരുപാട് മാറിപ്പോകരുത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകാൻ വേണ്ടി 2 വിസിൽ കറക്റ്റ് മീഡിയം ഫ്ലെയിമിൽ പോയി കഴിഞ്ഞാൽ കഷ്ണങ്ങൾ ഇതുപോലെ വെന്ത് കിട്ടും കേട്ടോ. പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഉടയ്ക്കണമെങ്കിൽ ഉടയ്ക്കാം. പക്ഷേ എനിക്ക് ഈ സദ്യ സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. കുഴഞ്ഞു പോവാതെ ഇങ്ങനെ വെന്ത് കിടക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇങ്ങനെ ഉടച്ച് കൊടുക്കുന്നില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും സാമ്പാർ പൗഡറും ചേർത്തിട്ടുള്ള മസാലപ്പൊടിയാണ് കേട്ടോ. അത് ഇതിൽ മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് പിന്നെ പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പുളി പിഴിഞ്ഞ വെള്ളം ചേർത്തെടുക്കുമ്പോൾ ആദ്യം ഞാൻ 1 കപ്പ് വെള്ളത്തിലാണ് പുളി പിഴിഞ്ഞിട്ടുള്ളത്. നമുക്കിനി കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഏതാണ്ട് ഒരു 2 കപ്പോളം വെള്ളം തന്നെ കൂടുതൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറിനെപ്പോഴും ഒഴിച്ച് കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ആവശ്യമാണ്. എന്നാൽ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. ആദ്യം നമുക്കിതിനെ ഉപ്പിട്ടിട്ടുണ്ടായില്ല, ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ 1 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയൊക്കെ ചേർത്ത് വരുമ്പോൾ നമുക്ക് ഇതിൽ ഉപ്പ് കുറവുണ്ടോ നോക്കണം. അപ്പോൾ എന്നിട്ട് വേണേ പിന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഉപ്പ്. അപ്പോൾ അതാ സദ്യ സാമ്പാർ ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നല്ല മണമാണ് കേട്ടോ. ഇതിങ്ങനെ തിളച്ച് വരുമ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ ഈ ഒരു സാമ്പാർ നമുക്ക് ചോറിൻ്റെ കൂടെ സദ്യയിൽ ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് ഉണ്ടാക്കാം. അതല്ലെങ്കിൽ ഇഡ്ഡലിക്കൊക്കെ നല്ല ഒരു കോംബോ ആണ് കേട്ടോ ഈ ഒരു തരം സാമ്പാർ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് താളിച്ചിടാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഞാനിവിടെ ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. അര സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഉണക്കമുളക് നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ചേർത്തിട്ട് ഒന്നിങ്ങനെ മൂത്ത് വരാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സദ്യ സാമ്പാർ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായ ഈ ഓണത്തിന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇനി നമ്മൾ ഇതൊന്ന് നന്നായിട്ട് ഒതുക്കിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടില്ല. മല്ലിയില ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ മല്ലിയില എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഈ ഒരു ഓണത്തിന് തേങ്ങയില്ലാത്ത സാമ്പാറുകളാവട്ടെ നമ്മുടെ സദ്യയിലൊക്കെ വിളമ്പുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.